കൊടുങ്ങല്ലൂർ ശൃംഗപുരം GLP SHSലെ പുതിയതായി നിർമ്മിച്ച ബഹുനില കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. 1.5 കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
കെട്ടിടം കുട്ടികൾക്കായി സമർപ്പിക്കാൻ ഇവിടെ വരാൻ സാധിച്ചതിലുള്ള സന്തോഷവും അഭിമാനവും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി സസ്നേഹം അറിയിക്കുകയാണ്. 135 വർഷങ്ങൾ പഴക്കമുള്ള ഈ വിദ്യാലയ മുത്തശ്ശിയുടെ സന്താനങ്ങളാണ് ഇന്ന് കൊടുങ്ങല്ലൂരിൽ നിന്ന് ജീവിതത്തിൻ്റെ വിവിധ കർമ്മ മേഖലകളിലേക്ക് പടികയറിപ്പോയ നിരവധി വ്യക്തികൾ പഠിച്ചിറങ്ങിയിട്ടുള്ളത് എന്നുള്ളത് നമുക്കേവർക്കും അഭിമാനം പകരുന്ന ഒരു കാര്യമാണ്. അന്ന് ഞങ്ങളൊക്കെ കുട്ടികളായിരുന്ന കാലത്ത് ഈ ഗ്രാമപ്രദേശം, പ്രത്യേകിച്ച് മേത്തല പഞ്ചായത്തിലുള്ള ബഹുഭൂരിപക്ഷം കുട്ടികളും പഠിച്ചിരുന്ന ഒരു വിദ്യാലയമാണ്. അവരുടെ വിദ്യാലയ അന്തരീക്ഷത്തിലേക്കുള്ള ആദ്യ കടന്നുവരവ് ഈ വിദ്യാലയത്തിലൂടെയായിരുന്നു. 75-ാം വാർഷികത്തിൻ്റെ ഭാഗമായോ മറ്റോ ആണ് ഇന്ന് ഇപ്പോൾ നമ്മളിരിക്കുന്ന, അന്ന് ജൂബിലി ഹാൾ എന്ന് വിളിച്ചിരുന്ന ഹാൾ പണി കഴിപ്പിച്ചത്. ഈ ജൂബിലി ഹാളിനകത്ത് നാല് ക്ലാസ്സുകൾ പ്രവർത്തിച്ചിരുന്നു. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ ഈ താഴെ, ഈ സ്റ്റേജിൻ്റെ തൊട്ട് താഴെ ഭാഗത്തുള്ള ക്ലാസ്സിലാണ് ഞാൻ അന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചത്. ഇന്നിപ്പോൾ കാലം മാറി ഏറ്റവും ആധുനിക മുഖച്ഛായയുള്ള വിദ്യാലയങ്ങൾ ഇന്ന് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും സ്വന്തമായുണ്ട് എന്ന അഭിമാനകരമായ കാര്യം.
മന്ത്രി ആദ്യാക്ഷരം കുറിച്ച വിദ്യാലയത്തിൽ എത്തിച്ചേരുവാൻ കഴിഞ്ഞത് മധുരമേറിയ അനുഭവമാണെന്ന് അഭിപ്രായപ്പെട്ടു. ആദ്യാക്ഷരം കുറിച്ച ഹൈറുനിസ ടീച്ചറുടെ ഓർമ്മയ്ക്കായി 1 ലക്ഷം രൂപയിൽ കവിയാത്ത ഒരു സമ്മാനം വ്യക്തിപരമായി സ്കൂളിന് നൽകാൻ ആഗ്രഹിക്കുന്നതായും മന്ത്രി പറഞ്ഞു. വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
പൊതുവിദ്യാഭ്യാസ മേഖലയും ഉന്നത വിദ്യാഭ്യാസ മേഖലയും ഇന്ന് കേരളം ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ 8 വർഷക്കാലത്തെ ആ ഗ്രാഫ് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറെ മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇനിയും നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുട്ടികളൊന്ന് അവരുടേതായിട്ടുള്ള ഇടങ്ങളിൽ അവരുടെ സ്കൂളുകളൊക്കെ തന്നെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
അക്കാദമിക നിലവാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരുടെയും ജനകീയപരമായിട്ടുള്ളൊരു പിന്തുണയോടുകൂടി നമ്മുടെ വിദ്യാർത്ഥികളുടെ അറിവിനെയും കഴിവിനെയും എല്ലാം വിവിധ മേഖലകളെ ആ ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമം.
നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത മുഖ്യാതിഥിയായി പങ്കെടുത്തു. മൈസൂരിൽ നടന്ന നാഷണൽ സ്കേറ്റിംഗിൽ വെങ്കല മെഡൽ നേടിയ എൽകെജി വിദ്യാർത്ഥി പി.ടി. ആദർവിനെ മന്ത്രി ആദരിച്ചു. സ്കൂളിന്റെ ഹാളിലേക്ക് ആംപ്ലിഫയറും അനുബന്ധ ഉപകരണങ്ങളും രജേഷ് കളപ്പുരയ്ക്കലും വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനു വേണ്ടി കൊടുങ്ങല്ലൂരിലെ ഡി സെക്യൂർ സ്ഥാപന ഉടമ വാക്കേക്കാട്ടിൽ അനുരാജ് സിസിടിവി ക്യാമറകളും ചടങ്ങിൽ കൈമാറി. ഹെഡ്മിസ്ട്രസ് കെ.എം. മുംതാസ് സ്വാഗതം ആശംസിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലതാ ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman K S. Kaisab, ward councillor Geetha റാണി, കൗൺസിലർമാരായ കെ.ആർ. ജൈത്രൻ, ടി.എസ്. സജീവൻ, BPC P M. Mohanraj, PTA president K A. Aneesh, SMC chairman C S. Razak, MPTA president P Rohini, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സീനിയർ അധ്യാപിക സ്മിത ജോർജ് എന്നിവർ സംസാരിച്ചു.